പറവൂർ വെസ്റ്റ് കോഓപ്പറേറ്റീവ് ബാങ്ക് ഓണാഘോഷ വായ്പ വിതരണം ചെയ്തു. പറവൂർ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു. പറവൂർ വെസ്റ്റ് കോഓപ്പറേറ്റീവ് ബാങ്ക് ഓണാഘോഷത്തോടനുബന്ധിച്ച് അംഗങ്ങൾക്ക് ഏഴ് ശതമാനം പലിശ നിരക്കിൽ നൽകുന്ന ഇരുപതിനായിരം രൂപ ഉത്സവ വായ്പ വിതരണം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് ജോസ് മാളിയേക്കലിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ വായ്പാ വിതരണം ഉദ്ഘാടനം ചെയ്തു. ഭരണസമിതി അംഗങ്ങളായ പൗലോസ് വടക്കുംചേരി, പ്രമോദ് എം ഡി, ഷിബു പല്ലേക്കാട്ട്, മാത്യു മറ്റത്തിൽ, ജോസഫ് കാഞ്ഞിരത്തിങ്കൽ, ജെസ്സി ജോയ്, ഫ്രാൻസിസ് തെക്കുംതേടത്ത് എന്നിവർ പങ്കെടുത്തു. സെക്രട്ടറി ടെസ്സി കെ ഡി നന്ദി പ്രകാശിപ്പിച്ചു.
വെസ്റ്റ് കോഓപ്പറേറ്റീവ് ബാങ്കിൻ്റെ ഭാഗത്തു നിന്നും സഹകാരികൾക്ക് വേണ്ടി ഇരുപതിനായിരം രൂപ ഏഴ് ശതമാനം പലിശ നിരക്കിൽ ബാങ്ക് പത്ത് ഗഡുക്കളായി അടച്ച് പത്ത് മാസം കൊണ്ട് അടച്ച് തീർക്കുന്ന ഗഡുക്കളായിട്ടാണ് നൽകുന്നത്. നിങ്ങളറിയേണ്ടത്, നിക്ഷേപകരെ സംബന്ധിച്ചോളം എട്ടേകാൽ ശതമാനവും എട്ടേ മുക്കാൽ ശതമാനവും പലിശയ്ക്കാണ് നമ്മൾ നിക്ഷേപകർക്ക് പലിശ കൊടുക്കുന്നത്. പക്ഷേ സഹകാരികളെ ഓണാഘോഷിക്കുന്നതിന് വേണ്ടി നാം ഇരുപതിനായിരം രൂപ ഏഴ് ശതമാനം പലിശയ്ക്കാണ് സഹകാരികളെ സഹായിക്കാൻ വേണ്ടി നാം ചെയ്യുന്നത്. ഏതായാലും ഈ നിങ്ങളുടെ ഓരോ സഹകരണത്തിനും ഈ ബാങ്ക് എന്നും നിങ്ങളോടൊപ്പം ഉണ്ടാവും. കാരണം സഹകാരികളുടെ സന്തോഷത്തിലും ദുഃഖത്തിലും എന്നും ഈ പറവൂർ വെസ്റ്റ് പറവൂർ വെസ്റ്റ് കോഓപ്പറേറ്റീവ് ബാങ്ക് നിങ്ങളോടൊപ്പം.